ഈ നായിന്റെ മക്കളെ കൊണ്ട് ജീവിക്കാൻ പറ്റില്ലല്ലോ. അരെ സോ ഗയാ ക്യാ? അരെ ഊട്ട്.
सोए कहाँ, हम दोनों बात कर रहे थे।
इन लोगों ने तो जीना मुश्किल कर दिया।
हाँ।
അരെ വാ, देखो ക്യാ മാല്. ഇതാണ് പെണ്ണ്. നൂറ് പറഞ്ഞാൽ ആയിരം കിട്ടും, ആയിരം പറഞ്ഞാൽ പതിനായിരം. എന്റെ കരളെ, നിന്നെ കണ്ടിട്ട് വേറെ കൊണ്ട് കൊടുക്കാൻ തോന്നണല്ലോടി.
എന്നാ കല്യാണം കഴിച്ചോ?
ആ എന്താ കുഴപ്പം? കല്യാണം കഴിച്ചാൽ നമ്മള് സുഖമായിട്ട് ജീവിക്കും.
പിന്നെ പരമാനന്ദമല്ലേ, വിറ്റ് കിട്ടണത് മുഴുവനും ഭർത്താവിന്. പൂതി മനസ്സിലിരിക്കട്ടെ ജോണിച്ചേട്ടാ.
<laughs> अरे अभी तुमने क्या देखा है, हम तुम्हें बहुत कुछ दिखाएंगे, समझ गए ना? हाँ। अरे कोई आ रहा है, तुम अंदर जाओ, मैं देख लेता हूँ। जाओ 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 जाओ।
सलाम सेठ जी।
सलाम सलाम। अरे छोकरी किधर है?
माफ करना सेठ जी, नया नया है ना, इसलिए डरी है।
अरे फालतू बात मत कर, रोकना दिया ना, अबे जाके ले आ।
आई है लेकिन बेचारी डर के खड़ी है।
आई है? अच्छा,
आओ बेटी, डरना नहीं।
ए? ए? ए?
सेठ जी बहुत अच्छा आदमी है, जो मांगो मिलेगा।
ए? क्या नाम है?
റാണി.
ए?
जाओ बेटी जा।
ए?
सेठ जी, सेठ जी,
ओ, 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 हाँ।
इसकी पहला बार है, मुहूर्त आपकी है।
ढाई हजार का सौदा था, हजार एडवांस, बाकी डेढ़ हजार पकड़। आई?
पांच सौ और देता मालिक, एक बख्शिश जैसा। देखो बेचारी कैसी घड़ी है।
हम्म, ये कोई पहली बार तो नहीं है। अगर मामला इतने में पड़ता है तो ठीक है, नहीं तो छोकरी को लेके यहां से फूट।
दया करो सेठ जी, नहीं तो शाह मिलेगा।
मिलने दे, मैं बर्दाश्त कर लूंगा, तू यहां से फूट।
सेठ जी पैसा है तो गरीबों में बांटो, मरने के टाइम कोई अपने साथ कुछ नहीं ले जाते।
हाँ हाँ सब मुझे मालूम है, तू यहां से फूट, मुझे आया समझाने वाला।
हाँ അലിക്കാ, ദാ അവന്റെ വണ്ടിയുടെ താക്കോല്. ആ പന്നി എങ്ങടാ പോയേ?
ഓനെ പോലീസുകാർ പിന്നെയും പൊക്കി.
എന്തിന്?
ജിങ്ങൊന്നെ പറയട്ടെ, അന്തേരിയിൽ പിടിച്ചുപറിക്കാരെ ആരോ ഒരുത്തനെ കുത്തിക്കൊന്നു. വൈകുന്നേരത്തെ പത്രത്തിലെ ന്യൂസ് കണ്ടപ്പോ നമ്മൾ പറഞ്ഞ് വിശ്വ മുങ്ങിക്കോ, ഇല്ല പോലീസുകാരൊന്ന് പൊക്കുന്നു. കേട്ടില്ല. പറഞ്ഞുകൊണ്ടിരിക്കാലെ വണ്ടി വന്ന് പോലീസുകാർ ഓനെ പൊക്കി എടുത്തിട്ട് പോയി.
ആ നായിന്റെ മോന്റെ അടുത്ത് ഒരു നൂറ് പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാ, ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടായി കഴിഞ്ഞ ഉടനെ മാറിക്കോളണമെന്ന്. ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ പോലീസുകാർക്ക് ആരെങ്കിലുമൊക്കെ പൊക്കണം.
ഒരു സുപ്രഭാതത്തിൽ കയറി ഇവൻ കുളിച്ച് പൗഡർ ഇട്ട ഇവന്റെ പേര് കേടി സ്ഥിതി മാഞ്ഞു പോവോ? അവനെ പോലീസുകാരുടെ ഇടക്കിടക്ക് കൊള്ളണം, അതൊരു നേർച്ചയാ. കൊള്ളട്ടെ.
बोल कुत्ते, बता, बता था कि नहीं? हाँ, बे कुत्ते, सच बोल, बोलता कि नहीं? रामजादे
मुझे नहीं मालूम, मैंने नहीं किया।
बोल, किसने किया?
मैं सच बोलता है, मैंने नहीं किया। मुझे नहीं मालूम, मुझे मत मारो, मत मारो, मत मारो, नहीं, मुझे मत मारो, मैं सच बोलता हूँ।
छोड़ मेरा हाथ।
इन सबको छोड़ दो, कातिल तो मिल गया.
कहीं का देख लेता हूं तुझे।
कुत्तों कमीनों, तुम्हारा परिवार बर्बाद हो जाएगा।
പോലീസുകാർ കുറെ തല്ലിയ.
ഇല്ല, ഉമ്മ വെച്ചു, മേലെ മുഴുവൻ ഉമ്മ വെച്ചു. താക്കോലിങ്ങന്ന്.
നമ്മൾ അപ്പോഴേ പറഞ്ഞല്ല വണ്ടി കയറ്റിട്ട് എവിടെയെങ്കിലും മാറിക്കോളാൻ.
ഞാൻ പണിയെടുത്താ ജീവിക്കണേ. തെറ്റിയാത്തടത്തോളം കാലം ഞാൻ ആരെയാ വിളിക്കണ്ടേ? തെമ്മാടിത്തരം കാട്ടി നടന്ന കാലത്ത് ഒരു പ്രശ്നമില്ല. ഈ തെണ്ടികളൊന്നും തൊട്ടിട്ടില്ല, തൊടാൻ ധൈര്യം ഉണ്ടായിട്ടില്ല. ഒരു പരിധിവരെ ഞാൻ ക്ഷമിക്കും. സമ്മതിച്ചില്ലെങ്കിലേ ഇനി ഞാൻ അങ്ങോട്ടിറങ്ങും. അതിനുള്ള ആരോഗ്യമുണ്ട്, ചങ്കൂറ്റമുണ്ട്.
വിശ്വ, ചീത്തയാകാൻ എളുപ്പമാ, നന്നാകാനാ വിഷമം. നാ,
എല്ലാം വിട്ട് മനുഷ്യനെ പോലെ ജീവിക്കണം എന്ന് വിചാരിച്ചിട്ട് ജീവിപ്പിക്കില്ലെന്ന് വെച്ചാ.
ഞാൻ പറഞ്ഞില്ലേ, നീ ഈ ബോംബെന്ന് പോ, വേറെ ഏതെങ്കിലും ദുനിയാവിൽ ചെന്ന് പറ്റ്, എന്നാലേ നീ ഗതി പിടിക്കൂ. ഇവിടെ ഈ ജോണിയുടെ കൂട്ടും കൂടി രാക്കമ്മയുടെ വണ്ടി ഓടിച്ച് എത്ര കഴിയാലെന്താ അഴുക്ക് പോവോ? ഓന്റെ പിടിന്ന് പോണം നീ. ബോംബെയിൽ വന്നും ഒരുമിച്ച് ഒരു പാത്രത്തെയും തിന്ന് വളർന്നും ഒക്കെ ശരിയായിരിക്കാം, എന്നാലും ഓൻ ശരിയല്ല. നിനക്ക് ഒരു ചായ കുടിച്ചിട്ട് പോ. വിശ്വം,
വിശ്വം, ഡാ ഡാ,
കോനെ?
നിന്റെ തന്ത
ആ, നീ ഇതെപ്പോ എവിടുന്ന് വരുന്നു?
സ്വർഗത്തിൽ നിന്ന് വന്ന് വാല് ഉറക്കടാ.
എടാ, നിന്റെ പൊണ്ടാട്ടി ഇവിടെ വന്ന് വായി തോന്നിയതൊക്കെ പറഞ്ഞു. ഒരു കാലത്ത് കിടക്കാനൊരു ഇടം തന്ന സ്ത്രീയായതുകൊണ്ട് ഞാനൊന്നും പറഞ്ഞില്ല. നീ ചവിട്ടി അവളുടെ
ആ തേവിടിച്ച് ഞാൻ വിഷം കൊടുത്ത് കൊല്ലും.
മിടുക്കൻ. പാല് എന്ന കയ്യ അങ്ങനെ തന്നെ ചെയ്യണം.
ഏ അപ്പൻ കാ ഭായി ഹെ വർഗീസ് ഭായ് ബേച്ചാരി ഹെ സാലി. മലബാറിലൊരു വീട്ടിൽ വേലക്കൊക്കെ ആയിരുന്നു പാവം. അവിടെ നിന്ന് പിണങ്ങിപ്പോന്നാ. വീട്ടിൽ സ്റ്റേഷനിൽ വെച്ച് ഭാഗ്യത്തിന് എന്റെ കയ്യിൽ തന്നെ വന്ന് പെട്ടു. കന്നഡക്കാരിയാ, തോടാ തോടാ ഹിന്ദി ബി മാലും. നാം ബതാവോ ബതാവോ.
ഗീത.
गीता हमारी बहन जैसी है ना, तो कुछ करना पड़ेगा, इसलिए इधर लाया.
കിസിലേ,
പൊരിച്ചു തിന്നാൻ രണ്ടു ദിവസം കൂടെ കൂടട്ടോ, ഞാൻ മെരുക്കെടുത്തോളാം.
അതൊക്കെ എന്റെ മറ്റവളുടെ വീട്ടിൽ മതി, എന്റെ മുറി ഇതൊന്നും പറ്റില്ല.
എടാ വീണ് കിട്ടിയൊരു നിധിയാ ഇതാ. തമിഴത്തി താടക കൊണ്ട് കൊടുക്കണോ? എനിക്കൊരു സെറ്റപ്പ് വേണ്ടേ? അതിനാ രണ്ടു ദിവസം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്താ മതി. രണ്ട് പകലുകൊണ്ട് ഞാൻ വളച്ചൊടിച്ച് കുപ്പിയിലായിക്കോളാം. എത്ര നാളെന്ന് വെച്ചാ ആ തമിഴത്തി താടകയുടെ നായനെ പോലെ ഞാനൊന്ന് രക്ഷപ്പെടട്ടടാ. ഗീത, തൂ അന്തർ ജാവ്.
പറ്റില്ല. സുനോ, തുമേ ഏക് ബഡി ജാൽ മേ ഫസി ഹൈ.
വിഷം വന്നേ പറട്ടെ. വിഷം തെണ്ടിത്തരം കാണിക്കരുത്. എന്റെ കൊഞ്ഞിനെ നീ മൊണ്ടിട്ടോ പന്നി.
आपस में क्यों लड़ते हो?
तू फिक्र मत कर, मैं तुझे ऐसी नहीं छोड़ूंगा। यकीन करो, अगर कुछ गड़बड़ है तो तुझे मैं शादी कर लूंगा और बड़े प्यार से पालूंगा।
ഈശ്വരൻ എന്നൊരാൾ മുകളിലുണ്ട്.
നീ പോടാ. നന്ദി വേണടാ നന്ദി. ഞാൻ രാക്കമ്മയുടെ ഏജന്റായ കാശ് കൊണ്ടാടാ നീ പണ്ട് വിശപ്പടക്കിയത്. ഈ തടിയുണ്ടല്ലോ, ഇതിൽ പകുതി ഞാൻ പെണ്ണു വിറ്റുണ്ടാക്കിയതാടാ. ഇപ്പൊ നീ പുണ്യാളൻ. എനിക്ക് വേണ്ടതാ നിന്റെ സഹായം. റോമത് തേരാ ദേഖ്ഭാൽ मैं करूंगा. ചലോ പോടാ.
ജോണി, ജോണി,
ये ले।
अरे रोशन साहब, फ्रेश माल लेना और पांच सौ।
अबे चुप, पूरा दिया है, ज्यादा लफड़ा करेगा ना तो जिंदा वापस नहीं जाएगा।
<laughs> और रोशन साहब, ऐसे वाली सैकड़ों और लाऊंगा ना।
अबे चल जा, उठ साला।
हाँ
बेटी क्यों डरती है? तेरे को यहाँ कोई तकलीफ नहीं होगी।
എന്താ എന്താ മമ്മി?
<laughs> डरती है।
<laughs> काय के लिए? ये बहुत अच्छा लेडीज हॉस्टल है। जब रहने का बंदोबस्त होगा तब तुझे ले जाऊंगा। दूसरे दिन हमारी शादी, ठीक है? <laughs> मम्मी, ये मेरी जान है, इसे तुम्हारी हाथ में देता हूं, अच्छी तरह संभालना।
हम्म, मैं इसे रानी जैसी संभालूंगी।
हाँ। <laughs>
अंदर आ बेटी।
चलो। ആ, കൊണ്ടുപോയി ലക്ഷങ്ങൾ ഉണ്ടാക്ക്. കഷ്ടപ്പെട്ടവന് വെറും നക്കാപ്പിച്ച.
அச்சா அச்சா,
ഏ മുന്നാ കേസാ?
நில்லுடா நன்றி கட்ட நாயே. ஏண்டா எனக்கே துரோகம் பண்ணிட்டியா? உனக்கு சோறு போட்டு வளர்த்தேன், ஏன் பாயில படுக்க வச்சேன், ஏண்டா என் நெஞ்சிலேயே குத்திட்டியாடா பாவி.
அக்கா அக்கா அது ഞാനിപ്പോ എന്ത് ചെയ്തതാ?
வாடா
அக்கா, நான் சொல்றது கேளு. அந்த யாரோ ஒருத்தனை கொன்னுட்டேன்.
வாடா, நான் கேக்குறேன்.
அதுக்காக போலீஸ் நம்ம விஸ்வத்தையும் ஜப்பாரையும் புடிச்சிட்டு போயின்னு தெரிஞ்சு நான் ரெண்டு நாளைக்கு முங்கிட்டேன்.
ம்,
ஏன் தேடி நான் காப்பாத்த வேண்டாமா?
எனக்கு தெரியும்டா தெரியும். நாளைக்கு நீ என்னை விட்டுட்டு ஓடி போயிருவ. உனக்கு உன்னை காப்பாத்திக்க தான் தெரியும். ஆனா நீ நிம்மதியா வாழவே முடியாது, நாசமா போயிருவடா நீ.
அக்கா, நீங்க என்ன தப்பா புரிஞ்சிருக்கீங்க.
டேய், நீ புதுசா ஒரு பொண்ணோட ஊர் சுத்துறது எனக்கு தெரியும்டா.
அது வந்து அக்கா, அது என்னோட ஃப்ரெண்டோட அக்கா, இது வச்சுக்கோ.
எங்கடா அவ? ஏய், எங்கடா அவ?
அவ அன்னைக்கு தப்பிச்சு போயிட்டேன்
வித்துட்டேன்னு சொல்றா.
அக்கா.
அந்த பணம் தானே இது.
நிச்சயத்தா
டேய், எங்கிட்ட கொண்டு வந்து விடாம வேற எவங்கிட்டயே கொண்டு போய் விட்டுட்டியாடா பாவி சண்டாளா பேமானி.
அக்கா. அடி அடிக்காத, விட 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 പറഞ്ഞു.
நீ நல்லா இருப்பியா?
എന്നെ കൈവച്ച കൊന്നുകള ഞാൻ.
டேய் பேமானி, டேய் கட்டையில போறவன பொறுக்கி டேய்.